ഓക്കെ, തുടങ്ങി. ഹായ് ഓൾ, നമ്മളിപ്പോൾ ഉള്ളത് പാഷൻ ഫ്രൂട്ടാണ്. നമുക്ക് ജസ്റ്റ് പാഷൻ ഫ്രൂട്ട് ജ്യൂസ് അടിച്ചു നോക്കാം. ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് അതിന്റെ ഫൈനൽ റിപ്ലൈ കൊള്ളാമെങ്കിലും ഇല്ലെങ്കിലും നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഗയ്സ്, സംഭവം മുറിയുന്നില്ല. നമ്മൾ ആദ്യമേ ഒരു പാഷൻ ഫ്രൂട്ട് എടുക്കുകയാണ്. അത് രണ്ടായിട്ട് കട്ട് ചെയ്യാണ്. ജസ്റ്റ് സംഭവം ഇതിന്റെ ആമത്തോട് പോലെയാണ്, ഭയങ്കര കട്ട്. നമ്മൾ ഉദ്ദേശിക്കും വളരെ സിമ്പിളാണെന്ന്, പക്ഷേ സിമ്പിളല്ല ഗെയ്സ്, അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ അതിന്റെ ജെല്ല് ബൗളിലേക്ക് നമ്മൾ മാറ്റുകയാണ്. നമ്മൾ ബൗളിലേക്ക് മാറ്റിയതിന് ശേഷം ഗയ്സ്, ഒരു അരി പോലും നമുക്ക് കളയാതെ എടുക്കണം. കാര്യം അതിനകത്ത് ആകെ ഇത്തിരി പോലെ ഉള്ള ജെല്ല്. ആ ജെല്ല് നമുക്ക് കിട്ടിയാലേ നമുക്ക് എല്ലാവർക്കും, ആറേഴ് പേരുണ്ട്, നമുക്ക് എല്ലാവർക്കും കൂടെ അത് ഷെയർ ചെയ്ത് കഴിക്കാൻ കഴിയും. ഗയ്സ്, അതുകൊണ്ട് മാറ്റി നമ്മൾ അടുത്തത് വീണ്ടും നമ്മൾ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത് കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് രണ്ടായിട്ട് മുറിക്കുകയാണ്. നമ്മൾ എന്നിട്ട് അത് വീണ്ടും നമ്മളെ ബൗളിലേക്ക് നമ്മൾ മാറ്റുകയാണ്. നമ്മൾ കട്ട് ചെയ്ത് വെച്ചത് ഒരു ഭാഗത്ത് ഒരു പോർഷനിൽ നിന്ന് ജെല്ല് നമ്മൾ ബൗളിലേക്ക് മാറ്റുകയാണ്. മാറ്റിയതിന് ശേഷം മാത്രമല്ല ഇത് ഭയങ്കര ടേസ്റ്റി ആണെന്നാണ് അഭിപ്രായമുള്ളത്. ഗയ്സ്, നമ്മളിപ്പോൾ മുഴുവൻ ജെല്ലും നമ്മൾ ബൗളിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇതിൽ നിന്ന് വൈറ്റ് തൊലിയാണ്, കുറച്ചും കൂടെ ഡീപ്പായിട്ട് നമുക്കിത് ക്ലീൻ ചെയ്യാനുണ്ട്. നമ്മൾ ഈ വൈറ്റ് മാറ്റി ക്ലീൻ ചെയ്തിട്ട് എവരിവൺ, നമ്മളിപ്പോൾ സംഭവം ഈ പ്രാഷൻ കൂട്ടി നമ്മൾ ജെല്ല് മാറ്റിയായിരുന്നല്ലേ? അപ്പോൾ ഈ അരി മുഴുക്കെ നമുക്കിട്ട് അടിക്കുന്നത് ഒരു ഓപ്ഷനാണ്. ഈ അരി മുഴുക്ക അടിക്കാനും നമ്മൾ നോക്കുന്നുണ്ട്. ഈ അരി മുഴുക്ക അടിക്കുന്നതിനേക്കാൾ ബെറ്റർ ഒരു ഓപ്ഷനാണ് ഇപ്പോൾ നമ്മൾ തിരഞ്ഞെടുത്തത്. നമുക്ക് അതിൽ നിന്ന് ഇത്ര പോലമേ ജെല്ല് കിട്ടിയുള്ളൂ. ഈ ജെല്ല് നമ്മൾ ഐസ് ക്യൂബും പഞ്ചസാരയും വെള്ളവുമായിട്ട് ഒരുമിച്ച് അടിക്കുന്നതായിരിക്കും. അടിച്ച് കിട്ടിയതിന് ശേഷം രണ്ടാം പ്രാവശ്യം ഇതിൽ നിന്ന് മുക്കാലോളം അരി ഇട്ടിട്ട് വീണ്ടും ഒരു അടിയുണ്ട്. അതിനുശേഷം ബാലൻസ് അരി ഇട്ട് കലക്കി അങ്ങ് എടുക്കുകയാണ്. എന്തായാലും സാധനം ഫൈനൽ എങ്ങനെയുണ്ടെന്ന് അറിയിക്കാം. ഗേസ്, നമുക്കിപ്പോൾ ഒരു മിനറൽ വാട്ടർ ഉണ്ട്. നമ്മളിപ്പോൾ ഒരു പരീക്ഷണാർത്ഥമാണ്. നമുക്കിപ്പോൾ ഇത് നിങ്ങൾക്കൊരു ഗുണമായിരിക്കണം, നമുക്കൊരു ഗുണമായിരിക്കണം. നമ്മൾ എടുത്തിരിക്കുന്നത് 1, 2, 3, 4, 5, 6. 6 പാഷൻ ഫ്രൂട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. 6 പാഷൻ ഫ്രൂട്ടിന് നമ്മൾ 1 ലിറ്റർ വെള്ളം ഒഴിക്കുകയാണ്. ഫൈനൽ എന്താണെന്ന് നമുക്കറിയത്തില്ല. ചളവായാലും കുഴപ്പമില്ല, കൊള്ളാമെങ്കിലും കുഴപ്പമില്ല. ചെയ്യുമ്പോൾ റാഹത്തായിട്ട് ചെയ്യണം. 1 ലിറ്റർ ഒഴിക്കുകയാണ്. അതും തണുത്ത വെള്ളമാണ്. നമ്മൾ നേരത്തെ ഒഴിച്ചു വെച്ച ജെല്ലിനകത്തേക്ക് 1 ലിറ്റർ വെള്ളം ഒഴിക്കുകയാണ്. 1 ലിറ്റർ വെള്ളം. ഗേസ്, നമ്മൾ ജെല്ലിൻ്റെ കൂടെ മിനറൽ വാട്ടർ ഒഴിച്ചതിന് ശേഷം നമ്മൾ പഞ്ചസാര ആഡ് ചെയ്യാണ്.
അതായത് ജെല്ല് മാത്രം നമ്മൾ 1 ലിറ്റർ വെള്ളവും ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് അടിച്ചിട്ടുണ്ട്. ബാലൻസ് അരിയോട് കൂടിയുള്ള ജെല്ല് ശകലം മാറ്റി വെച്ചിട്ട് ബാലൻസ് മുഴുവൻ നമ്മൾ എന്ത് ചെയ്യാണ്, അടിച്ചെടുക്കാൻ പോവാണ്. നമുക്ക് ഇത്രയും സാധനം നമുക്ക് മാറ്റി വെച്ചേക്കാം. ഓക്കെ, ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് വീണ്ടും നമ്മൾ അടിക്കുകയാണ്. നമുക്ക് ഐസ് ക്യൂബ് ഉണ്ടെങ്കിൽ നമുക്ക് ആഡ് ചെയ്യുന്നത് ഏറ്റവും നല്ലതായിരിക്കും. എവരി 1 ലിറ്റർ വെള്ളവും ലിക്വിഡുമായിട്ട് അടിച്ച ജ്യൂസ് ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ അരിയിട്ട് ചെറിയ ജാറിൽ അടിച്ചത് നമ്മളെ കൂടെ ഉണ്ട്. ഇതിലേക്ക് 1 ലിറ്റർ അടിച്ചു വെച്ചിരുന്ന വെള്ളം നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ്. കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുക്കുകയാണ്. ഗൈസ്, നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ ജെല്ല് രണ്ടാമത്തെ കൊച്ചു ജാറിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഒറ്റ ബട്ടണിലേക്ക് ഇട്ടിട്ട് നമ്മൾ അടിച്ചെടുക്കുകയാണ്. മുന്നേ കൂട്ടി നമ്മൾ അടിച്ചു വെച്ചത് ഫുൾ അരിച്ചെടുക്കുകയാണ്. ക്ലിയർ, നമ്മൾ ഉദ്ദേശിച്ച സാധനം കിട്ടിയിരിക്കുകയാണ്. എവരി വൺ, നമ്മളിപ്പോൾ അടിച്ച ജ്യൂസ് പാഷൻ ഫ്രൂട്ടാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു അരി സ്പൂണിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് എടുക്കുമ്പോൾ നമുക്കിത് ഒരരിയായിട്ട് കിട്ടണം. ഈ ഓരോ അരിയിൽ നിന്നും ജെല്ലൊന്ന് വിട്ട് നിന്നിട്ട് ഇത് പാഷൻ ഫ്രൂട്ടാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ആ അരി ഇടുന്നത് ഏറ്റവും നല്ലൊരു ഉചിതമായ തീരുമാനമാണ്. അത് എൻ്റെ കൂടെ നിൽക്കുന്നവരെല്ലാവരും ആകെ വിഷയമായി, എന്നാലും എൻ്റെ തീരുമാനത്തിനൊപ്പം പോവുകയാണ്. എന്തായാലും നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എവരി വൺ, ജ്യൂസ് റെഡി ആയിരിക്കുകയാണ്. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്യാണ്. മാരകം, ഒരു രക്ഷയില്ല സംഭവം, മാരകം, ഒരു രക്ഷയില്ല. ഇനി എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ വെള്ളം ചേർത്താൽ കൊള്ളാൻ തോന്നുന്നു. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മധുരം കൂടിപ്പോയി. മധുരം കൂടിപ്പോയി വെച്ചാൽ ഒരുപാടല്ല, പാഷൻ ഫ്രൂട്ട് നല്ല പാകമായതിൻ്റെ പേരിൽ നമുക്കിത് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഒരല്പം മധുരം കുറയ്ക്കാമായിരുന്നു ഒന്ന്. രണ്ടാമത്തെ കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ വെള്ളം ചേർക്കാൻ, കാര്യം അംഗങ്ങളുണ്ടെങ്കിൽ 6 പാഷൻ ഫ്രൂട്ടിന് 1.5 ലിറ്റർ വെള്ളം ചേർക്കാമെന്നാണ് എൻ്റെ ഇപ്പോഴത്തെ കാഴ്ചപ്പാട്. മാരക സാധനം ബെടാവാല.